കൊച്ചി SRM റോഡിൽ മദ്യലഹരിയിൽ ഏറ്റുമുട്ടി യുവാക്കൾ. നാട്ടുകാർക്ക് നേരെ കത്തികാട്ടി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. നാട്ടുകാരിലൊരാളെ ബോണറ്റിൽ ഇരുത്തി അര കിലോമീറ്ററോളം കാർ ഓടിച്ചതിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. SRM റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവാക്കൾ തമ്മിലാണ് മദ്യപാനത്തിനിടെ തർക്കമുണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്. ചോദ്യം ചെയ്യാനെത്തിയ നാട്ടുകാരെ 5 യുവാക്കൾ ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി. യുവാക്കളെ തടഞ്ഞുവെക്കാൻ ശ്രമിച്ചതോടെ നാട്ടുകാരെ ഇടിച്ചു തെറിപ്പിച്ച സംഘം കാറുമായി കടന്നു.
ഇവർ കത്തിയെടുത്ത് വീശിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ ഇറങ്ങി തടഞ്ഞപ്പോൾ ഇവർ പെട്ടെന്ന് ആൾക്കാർ വന്നു കണ്ടപ്പോൾ ഇവർ കാറെടുത്ത് ഇവർ പോകണേ. അതിനിടയിൽ ഒരാൾക്ക് കാറിൽ കയറാൻ പറ്റിയില്ല. ആ കക്ഷിയാണ് ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുള്ളത്. ഫ്രണ്ടിൽ എന്ന് വെച്ചാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ പയ്യനെ ഇടിച്ച് അവൻ ബോണറ്റിൻ്റെ ഫ്രണ്ടിൽ വീണുപോയി. 1 കിലോമീറ്ററോളം ബോണറ്റിൽ കിടന്ന് അവൻ വണ്ടി വിട്ടു പോയിട്ട് സൈഡിലേക്ക് മറിഞ്ഞ് വീണാൻ രക്ഷപ്പെട്ടു വന്നു. നേരെ മറിച്ച് മുമ്പിലേക്ക് വീണെങ്കിൽ ഇന്ന് പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടാവില്ല, ജീവിച്ചിരിക്കില്ല.
അക്രമി സംഘത്തിൽപ്പെട്ട ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. കാറിൽ രക്ഷപ്പെട്ട രണ്ടുപേർക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. 24 കൊച്ചി.